വേറിട്ട പദ്ധതികളും വ്യത്യസ്ത ഭരണ പരിഷ്കാരങ്ങളും പുത്തൻ പ്രഖ്യാപനങ്ങളും കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് ദുബായ്. മാത്രമല്ല, കുടുംബാസൂത്രണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന നഗരം കൂടിയായ ദുബായ് ഇപ്പോഴിതാ വിവാഹിതർക്കായി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ വിവാഹിതർക്ക് മാത്രമല്ല, ജോലി ചെയ്യുന്ന അമ്മമാരായ സ്ത്രീകൾക്കും ദുബായ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ 10 ദിവസത്തെ വിവാഹ അവധിയാണ് പുതിയ പ്രഖ്യാപനത്തിന്റെ ഹൈലൈറ്റ്. കൂടാതെ പ്രസവാവധിക്ക് ശേഷമുള്ള ആദ്യ വർഷത്തിൽ ഉദ്യോഗസ്ഥരായ അമ്മമാർക്ക് വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള, അതായത് റിമോട്ട് വർക്ക് ഓപ്ഷനും നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഭവന വായ്പ ഉൾപ്പെടെ സ്വദേശികൾക്ക് സന്തോഷിക്കാനുള്ള അനേകം പദ്ധതികളും അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ഭാര്യ Sheikha Hind bint Maktoum bin Juma Al മക്തൂമാണ് ഏറെ പ്രത്യേകതയുള്ള കുടുംബ പദ്ധതി പ്രഖ്യാപിച്ചത്. കുടുംബ ശാക്തീകരണം, സുസ്ഥിരത, തൊഴിൽ, ക്ഷേമം എന്നിവ ലക്ഷ്യമിട്ടുള്ള Sheikha Hind bint Maktoum family programme ആണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി 3000-ത്തിലധികം വീടുകൾ നിർമ്മിക്കുന്ന പദ്ധതിക്ക് ഷെയ്ഖ് മുഹമ്മദ് അനുമതി നൽകിയിട്ടുണ്ട്. 5.4 ബില്യൺ ദിർഹത്തിന്റെ ഭവന പ്രൊജക്ടിൽ ദുബായ് വെഡ്ഡിംഗ് ഇനീഷ്യേറ്റീവിൽ ഭാഗമാകണം. പദ്ധതിയിൽ പുതുതായി വിവാഹിതരായ എമിറാത്തി ദമ്പതികൾക്ക് മുൻഗണന ലഭിക്കും. യുവ ഇമിറാത്തികൾക്ക് വിവാഹം ചെയ്യാനും മികച്ച താമസ സ്ഥലം ഒരുക്കാനും പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്. 30,000 ദിർഹത്തിൽ താഴെ പ്രതിമാസ വരുമാനമുള്ള ദുബായ് വെഡ്ഡിംഗ് ഇനീഷ്യേറ്റ് ഗുണഭോക്താക്കൾക്ക് 3333 ദിർഹത്തിന്റെ ഭവന വായ്പ ഇളവ് നൽകും. വിവാഹവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങിന്റെ ചെലവുകൾ സർക്കാർ വഹിക്കും. സൗജന്യ വിവാഹ ഹാളുകളും മജ്ലിസുകളും ലഭ്യമാക്കും. കുടുംബ സൗഹൃദ ജോലി പശ്ചാത്തലം, ഫ്ലെക്സിബിൾ വർക്ക് പോളിസികൾ, സാമൂഹിക വികസന സാമ്പത്തിക ബോധവൽക്കരണം, വിദ്യാഭ്യാസം ഉറപ്പാക്കൽ എന്നിവയെല്ലാം പദ്ധതിയുടെ ഭാഗമാണ്.